Karuvannur ബാങ്കിനെ പറ്റിക്കാൻ പല പദ്ധതികളും പ്രതികൾ തയ്യാറാക്കിയിരുന്നതായി റിപ്പോർട്ട്. വായ്പ തിരിച്ചടയ്ക്കാതിരിക്കാനായിരുന്നു ഇതെല്ലാം. കള്ളപ്പണക്കേസിൽ ഇ ഡി പ്രതികളാക്കിയവരിൽ ചിലർ തട്ടിപ്പ് പണം കൊണ്ടാരംഭിച്ച കമ്പനി പാപ്പരാക്കി കേസിൽ നിന്ന് തടിയൂരാൻ ശ്രമിച്ചെന്ന് ഇ ഡി റിപ്പോർട്ട്. ഇതിൽ കോടതി നിലപാട് നിർണായകമാകും. കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അതൃപ്തി അറിയിച്ചിരുന്നു. ബാങ്കിലേതാണ്ട് പന്ത്രണ്ട് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന പതിനാലാം പ്രതി സി എം രാജീവൻ, മുപ്പത്തിരണ്ടാം പ്രതി കെ എ അനിരുദ്ധൻ, മുപ്പത്തിയൊന്നാം പ്രതി പി പി സതീഷ് എന്നിവരും മറ്റ് മൂന്ന് പേരും കൂടി തൊട്ടിപ്പാളിൽ ഗുഡ്വിൻ പായ്പോറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ആരംഭിച്ചത്. ഇത് നഷ്ടത്തിലാണെന്നും പൂട്ടാൻ പോവുകയാണെന്നും കാണിച്ച് പ്രചാരണം നടത്തിയെന്ന് ഇ ഡി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശയിലാണ് ഇതെല്ലാം ചെയ്തത് എന്നാണ് സൂചന. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് karuvannur സഹകരണ ബാങ്കിൽ നടന്നിട്ടുള്ളതെന്ന് ഒന്നുകൂടി വ്യക്തമാവുകയാണ്. കരുവന്നൂരിൽ പണം നിക്ഷേപിച്ച സാധാരണക്കാർ ഇപ്പോഴും കണ്ണീരിലാണ്. ദയാവധ സാധ്യത പോലും തേടുന്നവരുണ്ട്. ഇതിനിടയിലാണ് കരുവന്നൂരിലെ കൊള്ളയിൽ വമ്പൻ ടീമുകൾ നടത്തിയ ഇടപെടൽ ചർച്ചകളിൽ തുടരുന്നതും. karuvannur കള്ളപ്പണക്കേസ് ശക്തമായപ്പോൾ തങ്ങളെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനിയുടെ ഡയറക്ടർമാരായ ആറുപേരും ചേർന്ന് അപേക്ഷ നൽകി. ഡയറക്ടർമാരായ K A Anirudhan, Murali Narayanan, C Rajeevan, P P Satheesh, Santhosh Kumar, Suresh Babu എന്നിവരാണ് കൊച്ചിയിലെ നാഷണൽ കമ്പനി ട്രിബ്യൂണലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനൊന്നിന് അപേക്ഷ നൽകിയത്. karuvannur തട്ടിപ്പിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പാണ് കമ്പനിയിൽ കെ എ അനിരുദ്ധൻ എൺപത്തൊന്ന് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം, മുരളി നാരായണൻ അറുപത്തിമൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം, സി രാജീവൻ ഒന്ന് പോയിന്റ് നാല് ഒൻപത് കോടി, പി പി സതീഷ് എഴുപത്തിയാറ് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം, സന്തോഷ് കുമാർ പതിനാല് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം, സുരേഷ് ബാബു ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം എന്നിങ്ങനെ പണമിറക്കിയിട്ടുണ്ടെന്നാണ് പാപ്പർ അപേക്ഷയിൽ കാണിച്ചത്. കമ്പനി നഷ്ടമായതോടെ പണം അടയ്ക്കാനുള്ള വഴിമുട്ടിയെന്ന് വരുത്താനായിരുന്നു ഇത്. അതിവേഗം പോലീസ് ഇടപെട്ടപ്പോൾ നീക്കം പാളി. പോലീസ് കേസെടുത്തതോടെ ഇവരുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചിരുന്നു. അതിനാൽ പാപ്പരാകാനുള്ള നീക്കം നടന്നില്ല. തട്ടിപ്പിലൂടെ ആർജിച്ച പണം ഈ കമ്പനിയിലേക്ക് എത്തിയെന്ന വിലയിരുത്തലിൽ ഗുഡ്വിൻ പൈപ്പറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ പതിമൂന്നാം പ്രതിയാക്കിയിട്ടുമുണ്ട്. karuvannur bank തട്ടിപ്പ് സി പി എം അതിവിദഗ്ധമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ വൻ അഴിമതിയാണെന്ന് ഒന്നുകൂടി വ്യക്തമാവുകയാണ്. സി പി എമ്മിന്റെ പ്രാദേശിക, ജില്ലാ, സംസ്ഥാന തലങ്ങളിലെ പല നേതാക്കൾക്കും ഇതിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവർ കേസിൽ പ്രതികളാണ്. മറ്റു ചിലരെ കേസ് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയുണ്ടായി. ചിലർ ജാമ്യം പോലും കിട്ടാതെ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്.
വ്യവസായ നിയമമന്ത്രി പി രാജീവിനെതിരെയും ആരോപണമുണ്ട്. രാജീവ് സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കെ karuvannur ബാങ്കിൽ നിന്ന് അനധികൃത വായ്പ നൽകാൻ സമ്മർദ്ദം ചെലുത്തിയെന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്.